മണകുണത്തച്ചോ അച്ഛന്റെ അബദ്ധങ്ങളുടെ ഘോഷയാത്രയായ ഒരു ജടിലമായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് കണ്ടു. എന്തിലൊക്കെയോ അഭിമാനം കൊള്ളുന്നതും ഊറ്റം പറയുന്നതും കേട്ടപ്പോൾ അച്ഛൻ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന സംശയം തോന്നിപ്പോയി. വിനാശകാലെ വിപരീത ബുദ്ധി എന്നത് നിങ്ങളുടെ കാര്യത്തിൽ എത്രയോ ശരിയാണ്. ഇതെല്ലാം കാണുമ്പോൾ ഊറിച്ചിരിക്കുന്ന കർദിനാൾമാരെ കാണാൻ കണ്ണു തുറന്നു കിട്ടിയവർക്ക് ഒരു തരത്തിലും ഊറ്റം കൊള്ളാനാകില്ല. ഒന്നാമതായി ഈ സഭയെ വെട്ടിമുറിച്ചത് ആരായിരുന്നു? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാമോ? കത്തോലിക്ക സഭ തന്നെയായിരുന്നു അതിന് പിന്നിൽ. ഇന്ന് നമ്മുടെ ആളുകൾക്കിടയിൽ പോലും അവരാണ് പഴക്കമുള്ളവരെന്ന ധാരണ പരത്താൻ ഈ സഭയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് അല്ലെങ്കിൽ ക്രിസ്തീയ സഭയുടെ മുഖ്യധാരയിൽ നിന്ന് ആദ്യമേ വേർപെട്ടു പോയവരുടെ ഒരു കൂട്ടമാണ് കത്തോലിക്കരെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പലർക്കും സാധിച്ചെന്ന് വരില്ല. പക്ഷേ നിഷ്പക്ഷ ചരിത്രം വായിച്ചാൽ മനസ്സിലാകും സത്യം. അതവിടെ നിൽക്കട്ടെ. എ ഡി അമ്പത്തിരണ്ടിൽ തോമസ് ലീഗ സ്ഥാപിച്ച സഭയുടെ പൈതൃകം കത്തോലിക്ക സഭ എന്തിനവകാശപ്പെടണം? പത്രോസിന്റെ പാരമ്പര്യത്തിന് ഒരു കുറവും ഇവിടെ ആരും കൽപ്പിച്ചിട്ടില്ല. പക്ഷെ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിലനിൽപ്പിൽ എന്തോ ഒരു മരങ്ങത്തം ചുവയ്ക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ക്രിസ്തു ആരെന്ന് പഠിപ്പിച്ച നിങ്ങളുടെ പൂർവ്വപിതാക്കളെ ക്രിസ്ത്യാനികളാക്കിയ ആത്മീയ പിതാവായ തോമസ് ലീഗയെ തള്ളിപ്പറയാൻ എന്തോ ഒരു മടി. ആ അപ്പനും വേണം ഈ അപ്പനും വേണം എന്ന് പറയുന്നത് കാണുമ്പോൾ അപ്പനാരെന്നുള്ള ഉറപ്പില്ലായ്മ വ്യക്തം. അതവിടെ നിൽക്കട്ടെ. ഒരിക്കൽ നശിപ്പിക്കാൻ ശ്രമിക്കുകയും പൂർണ്ണമായി നടക്കാതെ വന്നപ്പോൾ വെട്ടിമുറിക്കുകയും ചെയ്ത് കുറെ പള്ളികളുമായി മാറിയ നിങ്ങളുടെ പഴയ പള്ളികൾ നോക്കിയാൽ മനസ്സിലാകും അവയെല്ലാം മലങ്കര സഭയുടെ പള്ളികളായിരുന്നു എന്ന സത്യം. അങ്ങനെ നശിപ്പിക്കാൻ നോക്കിയിട്ട് നടക്കാതെ വന്നപ്പോൾ അധികാരമോഹിയും വിശ്വാസത്യാഗിയുമായ മലങ്കര സഭയുടെ മെത്രാനായിരുന്ന ഈവാനിയോസിനെ വലയിലാക്കി വീണ്ടും ഒരു വിഭാഗത്തെ അടർത്തി. അർഹമല്ലാത്ത എയ്ഡുകൾ നൽകി എല്ലാ മലങ്കര സഭയുടെ പള്ളികളുടെയും ചുവട്ടിൽ കൊണ്ട് പള്ളികൾ വെച്ച് പാൽപ്പൊടിയും ജോലിയും നൽകി പലരെയും ചാക്കിട്ട് പിടിച്ച് സഭയെ ദുർബലമാക്കാൻ നോക്കി. അതിനു മുന്നേ അന്ത്യോക്യ ബന്ധം എന്തോ വലുതാണെന്ന ചിന്ത ഒരു വിഭാഗത്തിൽ കുത്തിവെക്കാനും വേണ്ടതൊക്കെ പിന്നണിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ വിഘടിത വിഭാഗം ചെയ്തു കൊടുത്തു. ഈ അടവ് നയത്തിന്റെ ഭാഗിക വിജയമാണ് നിങ്ങൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന റീത്ത് പ്രസ്ഥാനം. ഇപ്പോൾ അവർക്ക് വൈദികരെ പഠിപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ സെമിനാരികളെയുള്ളൂ. അവിടെ പഠിച്ചിറങ്ങുന്നവർ അവരുടെ പരമ്പരാഗത രീതികളിൽ നിന്ന് പതിയെ മാറി മൂക്കിലൂടെ കുർബാന ചൊല്ലൽ ഭാഗികമായി അവർ പോലും അറിയാതെ തുടങ്ങി. എത്ര മായ്ച്ചാലും മായാത്ത തരത്തിൽ പഴയ മലങ്കര ബന്ധം കിടക്കുന്നത് കൊണ്ടാകണം പോപ്പിന്റെ അനുമതിയില്ലാതെ ഇപ്പോഴത്തെ റീത്ത് തലവൻ സ്വയം കാതോലിക്കയായി പ്രഖ്യാപിച്ചു നടക്കുന്നു. പക്ഷെ പോപ്പിന് തുല്യസ്ഥാനിയായ കാതോലിക്ക സ്ഥാനം തന്റെ ഒരു കീഴ്സ്ഥാനി എടുക്കുന്നത് പോപ്പിന് അംഗീകരിക്കാനാകുമോ? ഒരിക്കലുമില്ല. അടുത്തത് മാർത്തോമാ സഭ. നവീകരണ പാതയിൽ ഇത്ര നാൾ പോയപ്പോൾ പലർക്കും തോന്നി തുടങ്ങി ഞങ്ങളല്ലേ മലങ്കര സഭയും സഭയുടെ രീതികളുമാണ് ശരിയെന്ന്. പതിയെ മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമം തുടങ്ങി. നേരാം വണ്ണം വേദപുസ്തകത്തിലെ പല ഭാഗങ്ങളും വായിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയതാണ് കാരണം. മധ്യസ്ഥത, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, കുമ്പസാരം തുടങ്ങിയവയൊക്കെ തെളിവുകൾ വേദപുസ്തകത്തിൽ കണ്ടവർക്ക് ചഞ്ചലിപ്പുണ്ടായെങ്കിൽ സ്വാഭാവികം. പക്ഷെ ഈയിടെ കരിം പത്രിയാർക്കീസിൽ നിന്ന് കുർബാന സ്വീകരിച്ചതിന്റെ ഔചിത്യം എത്ര ചിന്തിച്ചിട്ടും കിട്ടുന്നില്ല.
ഓർത്തഡോക്സ് സഭയിൽ മരിച്ചവരെ ഓർക്കാത്ത ഒരു ക്രമവുമില്ല. മാർത്തോമാ സഭയുടെ ഒരു ക്രമത്തിലും മരിച്ചവരെ ഓർക്കുന്നതുമില്ല. മധ്യസ്ഥത അവർക്കില്ല. ഓർത്തഡോക്സ് സഭയിൽ അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരിക്കൽ അന്ത്യോക്യ പാത്രിയാർക്കീസ് തന്നെ മുടക്കുകയും മുടിയും വടിയും ഊരി വയ്പ്പിക്കുകയും ചെയ്തത് പാലക്കുന്നനെ തന്നെയല്ലേ? ഈ മുടക്ക് ഏതെങ്കിലും പാത്രിയാർക്കീസ് പിന്നെ തിരുത്തിയോ? ഇല്ലെങ്കിൽ ഈ മുടക്കപ്പെട്ട കൂട്ടത്തിലെ ഒരു മെത്രാന് കുമ്പസാരം പോലുമില്ലാതെ എങ്ങനെ വിശുദ്ധ കുർബാന നൽകി? ഓ സോറി, കുർബാനയിൽ നിന്ന് വിശുദ്ധ ഒഴിവാക്കിയാൽ മതിയല്ലോ അല്ലേ? ഇനി വലിയൊരു വിഡ്ഢിത്തം അച്ഛൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴത്തെ പാത്രിയാർക്കീസ് നല്ല സെക്യുലർ വിദ്യാഭ്യാസവും വിശാല കാഴ്ചപ്പാടുകളുമുള്ള ആളാണെന്ന്. എന്താ അതിനർത്ഥം? മുൻപുണ്ടായിരുന്നവരാരും അങ്ങനെ ആയിരുന്നില്ല എന്നാണോ? ഒന്ന് ചിരിച്ചോട്ടെ അച്ഛാ, ചിരി പിടിച്ചു നിർത്താനാകുന്നില്ല. ഇപ്പോഴത്തെ നിങ്ങളുടെ പുതുതായി വാണ കക്ഷിയുടെ യോഗ്യതകൾ കാറിൽ നിന്ന് ആരെയോ തൊണ്ടി സഹിതം പിടിച്ചതും അതിന് പറഞ്ഞ ന്യായീകരണവും മാത്രം കണ്ട് മനസ്സിലായില്ലേ? ഇനി എന്തായിട്ടാണ് വാഴിച്ചത്? ഒരു മഫ്രിയാന ആക്കുന്നതിന് വാഴിക്കൽ എന്നാണോ പറയുക? പാത്രിയാർക്കീസ് കൊടുക്കാത്ത സ്ഥാനമല്ലേ കാതോലിക്ക എന്നത്? അദ്ദേഹം വിളിച്ചത് ജോസഫ് മഫ്രിയാന എന്നല്ലേ? പിന്നെ എപ്പോഴാണ് മലങ്കര മെത്രാനായി മാറിയത്? അങ്ങേർക്കൊരു മേൽപ്പെട്ട വാഴ്ച നടത്താമോ? ഒരു മോറോൺ കൂതാശ നടത്താമോ? അനുവാദമില്ലാതെ ഒരു ഡീക്കനെയെങ്കിലും വാഴിക്കാമോ? അയ്യോ കഷ്ടം. മുൻഗാമി പാത്രിയാർക്കീസ് മുടക്കിയവരെ കൂട്ടുപിടിച്ചുകൊണ്ട് മലങ്കര സഭയുടെ അടിത്തറ ഇളക്കാൻ നോക്കി. പക്ഷെ നോക്കുന്നവർ ഇളകുന്നതല്ലാതെ മലങ്കര സഭ ഇളകില്ല. ഇതുവരെ ഇളകിയിട്ടില്ല, ഇനി അങ്ങോട്ട് ഇളകാനും പോകുന്നില്ല. മോഹങ്ങൾ മനസ്സിലിരിക്കട്ടെ, എത്ര പേരെ കൂട്ടുപിടിച്ചാലും നിങ്ങൾക്ക് ഒരു കാലത്തും ബലമുണ്ടാകാൻ പോകുന്നില്ല. ഇത് സത്യം. സത്യസഭയെ തൊടാൻ നിങ്ങൾക്കാവില്ല മണകുണത്തച്ച.